പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തിരിച്ചടിക്ക് വേണ്ടിയുള്ള പദ്ധതികളുമായി മുന്നിലേക്ക് പോകുകയാണ് മാനസ. ഇതിനു വേണ്ടി നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഭാഗ്യ ഇപ്പോൾ ബലരാമനെ കാണുന്നതിനായി എത്തുന്നത്. ബലരാമനോട് ഇതേ തുടർന്ന് ഓണാഘോഷത്തിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിന് അവൾ തയ്യാറാവുകയും ചെയ്യുന്നു. ഇപ്രാവശ്യത്തെ ഓണം ആഘോഷിക്കുന്നതിന് വീട്ടിൽ ചേട്ടനില്ലാത്തത് വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് വ്യക്തമാക്കുന്ന അവൾ പഴയ ഓണാഘോഷത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് കൃപ നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് തനിക്ക് കൃപയെ കാണണം എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇത് കേൾക്കുന്ന ഭാഗ്യയാകട്ടെ, ഞാനതിന് ശ്രമിക്കാം, അവൾ വരുമോ എന്ന് എനിക്കറിയില്ല, എനിക്കവളുടെ കാൽ പിടിച്ചൊന്ന് കരയണം, ഞാൻ അറിയാതെ ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞേ പറ്റൂ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാ, നീ ഒന്ന് അവളോട് സംസാരിക്കേ. ഇതോടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കൺമണിയെ ഫോൺ ചെയ്യുകയാണ് ഭാഗ്യ. ബലരാമൻ്റെ ആവശ്യം കേട്ടതിനെ തുടർന്ന് കൺമണി ഇതേപ്പറ്റി സംസാരിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ ബലരാമൻ സോറി കൃഷിൻ്റെ സഹോദരിയായ കൃപയുടെ അടുത്തേക്ക്. Do like, share and subscribe.